അത് ആ, പത്ത് ഭാഗ്യശാലികളെ, അതിലും ഇതുപോലെ തന്നെ രണ്ട് കാറുകൾ, രണ്ട് സ്കൂട്ടികൾ, ഒരു പവൻ വീതം രണ്ടു പേർക്ക്, അതുപോലെ തന്നെ രണ്ട് ഇന്റർനാഷണൽ ട്രിപ്സ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വേദിയിലും ലൈവായിട്ട് നിങ്ങൾ അതൊക്കെ കണ്ടു എന്നുള്ളതാണ്. വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട്, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഭാവന തന്നെയാണ് അത് ഓരോരുത്തരെയും നറുക്കെടുത്തത്. മറ്റു അതിഥികളൊക്കെ തന്നെ നറുക്കെടുപ്പിലൂടെ വിജയികളെ കണ്ടെത്തി. സോ രണ്ട് കാറുകൾ വീതമാണ് രണ്ട് ഭാഗ്യശാലികൾക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടർ വീതം രണ്ട് പേർക്ക് കിട്ടി. അതുപോലെ തന്നെ രണ്ട് ഇന്റർനാഷണൽ ട്രിപ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗോൾഡ് കോയിൻ ഒരു പവൻ വീതം വരുന്ന രണ്ട് ഗോൾഡ് കോയിൻ രണ്ട് ഭാഗ്യശാലികൾക്ക് കിട്ടി. അങ്ങനെ ഇന്നത്തെ ദിവസം ഏറെ ധന്യമാക്കിയിരിക്കുകയാണ്. മൂവാറ്റുപുഴക്കാരെ മുഴുവൻ സാക്ഷികളാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു നറുക്കെടുപ്പ് വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് ഇവിടെ നടത്തിയിട്ടുള്ളത്. സോ ഇനി മൂന്നാം ഘട്ടം മറ്റൊരു വേദിയിൽ വെച്ച്, മറ്റൊരിടത്ത് വെച്ച് നമ്മൾ നടത്തുന്നതായിരിക്കും. സോ ഓൾ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാവർക്കും. സോ ഇനി ഭാവനയോടാണ് മറ്റു പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, മൂവാറ്റുപുഴക്കാരോട് എന്താ പറയുക? ഇവിടെ എത്ര തവണ വന്നിട്ടുണ്ടാവും മൂവാറ്റുപുഴയില്?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഷൂട്ടിംഗ് ഒക്കെ ഈ സ്ഥലത്ത് ഈ പരിസരങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. മൂവാറ്റുപുഴ, തൊടുപുഴയൊക്കെ ഞാൻ ഒരുപാട് ഷൂട്ടിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര തവണ വന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ ഒരുപാട് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്, എനിക്കിഷ്ടമാണ് മൂവാറ്റുപുഴയും തൊടുപുഴയൊക്കെ.
ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും ഇനി നമ്മുടെ മ്യൂസീഷ്യൻസ് എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു